നമസ്കാരം. ഇതുവരെ നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ PSC പൂട്ടി. PSC എന്ന് പറഞ്ഞാൽ പബ്ലിക് സർവീസ് കമ്മീഷൻ തന്നെ. ഇതൊന്നും അറിയാതെ ധാരാളം പേര് കേരളത്തിൽ ഇപ്പോഴും PSC പരീക്ഷയ്ക്ക് പഠിക്കുന്നുണ്ട്, PSC coaching സെന്ററുകളിൽ പോകുന്നുണ്ട്, പരീക്ഷയ്ക്ക് രാവും പകലും കുത്തിയിരുന്ന് പഠിക്കുന്നുണ്ട്, ഉറക്കമിളച്ച് പഠിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പ്രതീക്ഷ ഇന്നല്ലെങ്കിൽ നാളെ PSCയിൽ ഒരു നിയമനം കിട്ടും, കേരള ഗവൺമെന്റിൽ ഒരു സ്ഥിര ജോലി കിട്ടും. ആ ഒരു വലിയ പ്രതീക്ഷയോടുകൂടി ലക്ഷക്കണക്കിന് കുട്ടികളാണ്, മലയാളികളാണ് PSC പരീക്ഷ എഴുതുന്നത്. പക്ഷേ അവരാരും ഇപ്പോൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല എങ്കിൽ ഇപ്പോഴെങ്കിലും അറിയുക, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പൂട്ടി. ഞാനതിന് നിരവധി ഉദാഹരണങ്ങളൊന്നും തരത്തേണ്ട കാര്യമില്ല. ഒരു ഉദാഹരണം മാത്രം കൃത്യമായി ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു, സമയക്കുറവ് കൊണ്ട്. ഇതല്ലെങ്കിൽ നിരവധി കാര്യങ്ങൾ വേറെയുമുണ്ട്. അതിൽ ഒരു സംഗതി ഇതാണ്. നമ്മുടെ പഞ്ചായത്ത് ഓഫീസുകൾ നമുക്കറിയാമല്ലോ. കേരളത്തില് 900-ലധികം പഞ്ചായത്ത് ഓഫീസുകൾ ഉണ്ട്, 1000-ഓളം പഞ്ചായത്ത് ഓഫീസുകളുണ്ട്. ഈ പഞ്ചായത്ത് ഓഫീസുകളിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു താൽക്കാലിക തസ്തിക ഉണ്ട്. സ്ഥിര നിയമനമൊന്നുമല്ല, സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ശമ്പളം കിട്ടി തുടങ്ങിയിട്ടില്ല. എങ്കിലും ഏതാണ്ട് മാസം 40,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരു നല്ല ജോലിയാണ് ടെക്നിക്കൽ അസിസ്റ്റന്റ്. ഈ ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന ജോലി കഴിഞ്ഞ 10 വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് താൽക്കാലിക ജീവനക്കാരാണ്. അതിനിപ്പോ എന്താ, താൽക്കാലിക ജീവനക്കാർ ചെയ്യട്ടെ, ഖജനാവിൽ നിന്ന് ശമ്പളം പോവില്ലല്ലോ എന്നാണ് നമ്മൾ ധരിക്കുക. പക്ഷെ ഇപ്പോൾ ആ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ പോകുന്നു എന്നുള്ളതാണ് വാർത്ത. അതും നല്ല കാര്യമല്ലേ? താൽക്കാലിക ജീവനക്കാർ കുറെ കാലമായിട്ട് അവിടെ പണിയെടുക്കല്ലേ, അപ്പോൾ അവരെ സ്ഥിരപ്പെടുത്തിക്കോട്ടെ എന്ന് നമുക്ക് തോന്നാം. മലയാളി അങ്ങനെയാണ്, ഉദാര മനസ്സുള്ളവരാണ്. എന്നാൽ ഈ താൽക്കാലിക ജോലിക്കാരായി നിയമിക്കപ്പെട്ടവര് ആരാണ്? അതിന്റെ സംഘടനയുടെ KGPTAO എന്ന് പറയുന്ന ആ സംഘടനയുടെ നേതാക്കൾ തന്നെ പറയുന്നു, ഇവരെല്ലാം നമ്മുടെ ആൾക്കാരാണ്, CITU-കാരാണ്. കാരണം ഇവരൊക്കെ തന്നെ ഇടതുപക്ഷക്കാരാണ്, വർഷങ്ങളായിട്ട് ദേശാഭിമാനി വരുത്തുന്നവരാണ്, CITUവിന്റെ അഫിലിയേഷനുള്ള ഈ സംഘടനയിൽപ്പെട്ടവരാണ്, ഇവരെല്ലാവരും തന്നെ ഇടതുപക്ഷത്തിന്റെ ആൾക്കാരാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് അവരെ സ്ഥിരപ്പെടുത്തണം. ഇതാണ് സംഘടനയുടെ ആവശ്യം. അതായത് 10 വർഷമായി ഇവർ പഞ്ചായത്ത് ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നു. അവരാരും PSC test എഴുതിയിട്ടില്ല. അവർക്കാർക്കും ഇതിനുള്ള യോഗ്യതയുണ്ടോ യോഗ്യതയില്ലയോ എന്ന് പരിശോധിച്ചിട്ടില്ല. കാരണം താൽക്കാലിക നിയമനമാണല്ലോ. അപ്പൊ പിന്നെ ആരെ നിയമിക്കാമല്ലോ. ടെസ്റ്റ് വേണ്ട, ഇന്റർവ്യൂ വേണ്ട, മാർക്ക് വേണ്ട, ഗ്രേഡ് വേണ്ട, ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരമുണ്ടോ, ഇതൊന്നും അന്വേഷിക്കണ്ട. താൽക്കാലിക ജോലിയല്ലേ, താൽക്കാലിക ജോലിയും കഴിഞ്ഞ് അവരങ്ങ് പൊയ്ക്കോളുമല്ലോ. പക്ഷെ ഈ താൽക്കാലിക ജോലിയിൽ കയറിപ്പറ്റി വർഷങ്ങൾ കഴിയുമ്പോൾ അവരെ സ്ഥിരപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പരിപാടി കേരള ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ തസ്തികകളും ഈ ഒഴിവുകളും ഒന്നും PSCയെ അറിയിച്ചിട്ടേയില്ല. PSCക്ക് റിപ്പോർട്ട് പോയിട്ടില്ല. അങ്ങനെ PSC അറിയാതെ താൽക്കാലിക നിയമനം നടത്തി, അതിനാണ് ഈ പിൻവാതിൽ നിയമനം എന്നൊക്കെ പറയുക. എന്നിട്ട് പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ അവരെ സ്ഥിരപ്പെടുത്തണമെന്ന് പറഞ്ഞ് മന്ത്രിക്ക് കത്ത് കൊടുക്കുന്നു, നിവേദനം കൊടുക്കുന്നു. സർക്കാർ താഴെ പോകുന്നതിന് മുൻപ്, കാലാവധി കഴിയുന്നതിന് മുൻപ് ഇവരെയൊക്കെ സ്ഥിരം സർക്കാർ ജോലിക്കാരായി അംഗീകരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഖജനാവിൽ പണമില്ലല്ലോ, അതിനും യൂണിയൻ പരിഹാരം പറയുന്നുണ്ട്. ഇത് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എടുക്കണ്ട, കിഫ്ബിയിൽ നിന്ന് എടുക്കുകയും വേണ്ട. പിന്നെയോ തനത് ഫണ്ട് ഉണ്ടല്ലോ, പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് ശമ്പളം കൊടുത്താൽ മതി. തനത് ഫണ്ടിൽ നിന്ന് ശമ്പളം കൊടുത്താലും ഖജനാവിൽ നിന്ന് കൊടുത്താലും കിഫ്ബിയിൽ നിന്ന് കൊടുത്താലും ജനത്തിന്റെ പണമാണല്ലോ, ജനങ്ങളുടെ പണമാണല്ലോ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ സാങ്കേതികമായി കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇത് സർക്കാർ ഖജനാവിൽ നിന്നോ കിഫ്ബിയിൽ നിന്നോ എടുക്കാതെ തനത് ഫണ്ടിൽ നിന്ന് കൊടുത്തോളാൻ പറയുമ്പോഴും പണം ജനത്തിൻ്റേത് തന്നെയാണ്. അത് ഖജനാവിൽ നിന്ന് എടുത്താലും തനത് ഫണ്ടിൽ നിന്ന് എടുത്താലും. അപ്പോൾ ഈ ഫണ്ട് ഉപയോഗിച്ച്, അതായത് ജനങ്ങളുടെ പണം ഉപയോഗിച്ച് ഈ പറയുന്ന പാർട്ടിക്കാരെ പാർട്ടി ഓഫീസുകളിലൂടെ നിയമിച്ച് പഞ്ചായത്ത് ഓഫീസിൽ ഇരുത്തിയിരിക്കുന്ന ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ സ്ഥിരപ്പെടുത്തുമ്പോൾ ഈ നിയമനത്തിനുള്ള ഒഴിവ് PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്ഥിര നിയമനം നടത്തുമ്പോൾ അത് PSCയിൽ നിന്ന് വേണമെന്ന് നിയമമുള്ള സംസ്ഥാനമാണ് കേരളം. എന്നാൽ ആ നിയമം ലംഘിച്ചുകൊണ്ട് സ്ഥിര നിയമനം നടത്താൻ പോവുകയാണ് നമ്മുടെ സർക്കാർ എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, പിന്നെ കേരളത്തിലെ യുവാക്കൾ എന്തിനാണ് PSC test എഴുതുന്നത്? എന്തിനാണ് PSC coaching സെന്ററുകൾ നടത്തുന്നത്? എന്തിനാണ് ലക്ഷക്കണക്കിന് പേര് PSC കോച്ചിങ്ങിന് വേണ്ടി പഠിക്കുന്നത്? അപ്പോൾ PSC അറിയാതെ പാർട്ടി ഓഫീസുകൾ വഴി റിക്രൂട്ട് ചെയ്ത് ഇത്ര വർഷം കഴിയുമ്പോൾ സ്ഥിരപ്പെടുത്തുന്ന ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ PSC office പൂട്ടിയാൽ പോരെ? അതാണ് ഞാൻ പറഞ്ഞത്, PSC office പൂട്ടിക്കഴിഞ്ഞു. ഇതറിയാത്ത ആരെങ്കിലും ഹതഭാഗ്യന്മാരായ മലയാളികളുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങൾ തന്നെ നേരിട്ട് അന്വേഷിച്ചോളൂ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ലേ എന്ന്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്.
ഇനിയും ഇതുപോലെ എത്രയോ താൽക്കാലിക നിയമനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. എന്തിനാണ് ഈ താൽക്കാലിക ജീവനക്കാരെ എടുക്കുകയും വർഷങ്ങൾ കഴിഞ്ഞ് ഇവരെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നത്? ഇതിന്റെ പിന്നിൽ വലിയ ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ തുടരുന്നതിന്റെ ഏറ്റവും വലിയ രഹസ്യവും ഇത് തന്നെയാണ്. അതായത് ലക്ഷക്കണക്കിന് ആൾക്കാരെ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആൾക്കാരെ വാഗ്ദാനം നൽകി മോഹിപ്പിച്ച് ഈ ക്യൂവിൽ നിർത്തുകയാണ്. സർക്കാർ ജോലിയിലേക്കുള്ള ക്യൂവില് ദശലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ നിൽക്കുകയാണ്. എവിടെയാ നിൽക്കുന്നത്? PSC ഓഫീസിന്റെ മുമ്പിലല്ല, പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ. അതെന്തിനാണ് പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ നിൽക്കുന്നത്? PSCയിലല്ലേ ജോലി കൊടുക്കുന്നത്? അതൊക്കെ പണ്ടായിരുന്നു PSC വഴി ജോലി. ഇപ്പൊ PSC വഴിയല്ല ജോലി, പാർട്ടി ഓഫീസ് വഴിയാണ് ജോലി. അപ്പോൾ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളിൽ കയറിപ്പറ്റി താൽക്കാലിക നിയമനം ഒപ്പിച്ചെടുത്താൽ പിന്നെ ഒരു 8ഓ 10ഓ വർഷം കഴിയുമ്പോൾ സ്ഥിര നിയമനം കിട്ടും. അപ്പോൾ അതുവരെ എന്തിനാണ് നീട്ടിക്കൊണ്ടു പോകുന്നത്? എന്നാൽ താൽക്കാലിക നിയമനക്കാരെ 2 കൊല്ലോ 1 കൊല്ലോ 4 കൊല്ലോ ഒക്കെ കഴിയുമ്പോൾ നിയമിച്ചാൽ പോരെ? പോരാ. കാരണം താൽക്കാലിക ജോലിയിലിരിക്കുന്നവരുടെ ജോലി വേറെയാണ്. അവര് പാർട്ടിയെ അധികാരത്തിലെത്തിക്കുക, പാർട്ടിയെ അതിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക, അതിനുവേണ്ടി ഗവൺമെന്റിന്റെയും പാർട്ടിയുടെയും അടിമകളാണ് ഇവർ. ഇവര് ജാഥ നടത്തണം, മുദ്രാവാക്യം വിളിക്കണം, പോസ്റ്റർ ഒട്ടിക്കണം, കൊടി പിടിക്കണം, ധർണ നടത്തണം, സമരം നടത്തണം. അതിനൊക്കെ ഇവരെ ഒരു 10 കൊല്ലം നടത്തും. എന്നിട്ട് അതിനിടയ്ക്ക് ദേശാഭിമാനി വരുത്തും, ഫണ്ട് പിരിവ് നടത്തും. ഇവർക്ക് കിട്ടുന്ന പണം പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരുന്നത് പോലെ യൂണിയന്റെ പിരിവ് നടത്തും. 12 മാസത്തെ ശമ്പളത്തിൽ 2 മാസത്തെ ശമ്പളം യൂണിയൻ പിരിവായിട്ട് പലതവണ പല കാരണങ്ങളാൽ മേടിച്ചെടുക്കും. അങ്ങനെ 10 കൊല്ലക്കാലം CPM-ന്റെ അടുക്കളപ്പണിയും ചെയ്ത് വെള്ളവും കോരി വിറകും വെട്ടി പുറകെ നടന്ന് 10 കൊല്ലം കഴിയുമ്പോൾ സ്ഥിര നിയമനം കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് ദശലക്ഷക്കണക്കിന് കേരളത്തിലെ യുവാക്കൾ ഈ താൽക്കാലിക ജോലിക്ക് വേണ്ടി നടക്കുകയാണ്. ഇതിന്റെ മറുവശം, അപ്പോൾ ഡിഗ്രി പാസ്സായി, PG പാസ്സായി, ടെക്നിക്കലായിട്ടുള്ള യോഗ്യതകൾ നേടി നല്ല മാർക്ക് മേടിച്ച് പാസ്സായി വന്ന ആൾക്കാർ ജോലിയില്ലാതെ പെരുവഴിയെ നടക്കുകയാണ്. അപ്പോൾ നല്ല ഡിഗ്രി ഇല്ലാതെ, PG ഇല്ലാതെ, മാർക്ക് ഇല്ലാതെ, ഗ്രേഡ് ഇല്ലാതെ, PSC test എഴുതാതെ കുറെ പേര് പാർട്ടി ഓഫീസ് വഴി സർക്കാർ ഓഫീസുകളിലെ താൽക്കാലിക ജീവനക്കാരാവുകയും അങ്ങനെ PSC എന്ന് പറയുന്ന സ്ഥാപനത്തെ അക്ഷരാർത്ഥത്തിൽ അടച്ചുപൂട്ടി ആ താക്കോല് പാർട്ടി ഓഫീസിൽ കൊണ്ടുവച്ചിട്ട് പാർട്ടി ഓഫീസ് വഴി നിയമനം നടത്തുന്ന ഇന്നത്തെ ഈ പരിപാടി അവിരാമം തുടരാൻ തുടങ്ങിയിട്ട് 10 കൊല്ലമായി എന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞത്.
ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ PSC office 10 കൊല്ലം മുമ്പേ പൂട്ടിക്കഴിഞ്ഞിരിക്കുന്നു. പാവപ്പെട്ട ആരെങ്കിലും യുവാക്കൾ ഇനിയും PSC test എഴുതാൻ വേണ്ടി മോഹിച്ച് നടപ്പുണ്ടെങ്കിൽ മക്കളെ അറിയുക, ആ കാലം കഴിഞ്ഞിരിക്കുന്നു. PSC office പൂട്ടി പാർട്ടി ഓഫീസാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി നിങ്ങൾ PSC ടെസ്റ്റിന് എഴുതിയിട്ടും കാര്യമില്ല, കോച്ചിങ്ങിന് പോയിട്ടും കാര്യമില്ല, PSCക്ക് പഠിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് വല്ല സിന്ദാബാദ് വിളിക്കാനും പാർട്ടി ഓഫീസിന്റെ കൂടെ കൂടുക. അങ്ങനെ പാർട്ടിക്കാർക്ക് മാത്രമായി കേരളത്തിലെ സർക്കാർ ജോലികൾ സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ വസ്തുത നിങ്ങൾ അറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വസ്തുത നിങ്ങളുമായി പങ്കുവച്ചത്.